കൂടുതൽ R R T സംഘങ്ങൾ വനത്തിനുള്ളിലേക്ക് പോയിരിക്കുന്നു. എത്ര പേരടങ്ങുന്ന സംഘമാണ് ദീപക് മോഹൻ ഇപ്പോൾ അകത്തേക്ക് പോയിരിക്കുന്നത്? ഈ പരിക്കേറ്റ ജയസൂര്യ ഉള്ള ഭാഗത്തേക്ക് എത്താൻ അധിക ദൂരമുണ്ടോ?
സ്മൃതി, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്ത് നിന്ന് മെയിൻ റോഡിലൂടെ തന്നെ പോവുകയാണെങ്കിൽ ഏകദേശം മുന്നൂറ് മീറ്റർ അകലെയായാണ് ഈ ഈ പറഞ്ഞ വെടിവെച്ച കേട്ട സ്ഥലം എന്നാണ് പ്രദേശവാസികൾ നമ്മളോട് പ്രതികരിച്ചത്. അതായത് ആ മേഖലയിലൊക്കെ അവർ രാവിലെ എട്ട് മണി മുതൽ ഈ മേഖലയിൽ വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. പക്ഷേ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഈ ഈ R R T team അംഗങ്ങൾ പോകുമ്പോൾ എല്ലാവർക്കും ഉണ്ടോ എന്നുള്ള കാര്യം ആദ്യം നമുക്കും സംശയം തോന്നിയതാണ്. കാരണം ആദ്യം മുൻപിൽ പോകുന്ന നാലോ അഞ്ചോ ആളുകൾക്ക് മാത്രമാണ് സുരക്ഷാ ഈ സംവിധാനങ്ങളൊക്കെ പൂർണ്ണമായും ഉള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ കയ്യിൽ വടിയും ടോർച്ചും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയാണ്. പക്ഷേ ഏത് സമയത്ത് എങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിൽ ജയസൂര്യയ്ക്ക് കടുവയുടെ ആക്രമണം ഉണ്ടായത് എന്നുള്ളതിനെപ്പറ്റി കൂടുതൽ സ്ഥിരീകരണം വരേണ്ടി വരേണ്ടിയിരിക്കുന്നു. ഇവിടെ നിന്ന് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമാണ് ആ സ്ഥലത്തേക്ക് ദൂരം എന്നാണ് പറഞ്ഞത്. രണ്ട് തവണ വെടിവെച്ച ആളുകൾ കേട്ടു എന്നും പറയുന്നു. എന്തായാലും ഉടൻ തന്നെ ജയസൂര്യയെ അവിടെ നിന്ന് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനായാണ് വനംവകുപ്പ് ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയത്. അവർ ഉടൻ തന്നെ ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ ഇവിടെ നിന്ന് മാറ്റും എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. വനം വകുപ്പ് ജീവനക്കാർ അവിടെയുണ്ട്. ഒപ്പം ഈ വെറ്റിനറി ടീം അംഗങ്ങളുമുണ്ട്. ഈ റാപ്പിഡ് റെസ്പോൺസ് ടീമിലെ മാനന്തവാടി തലപ്പുഴ ക്ഷമിക്കണം മാനന്തവാടി ആർ ആർ ടിയിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിരുന്നു ജയസൂര്യ എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. സ്മൃതി.
ഡോക്ടർ അരുൺ സക്കറിയും സംഘവുമടക്കം കാട്ടിനകത്തുണ്ട്. കടുവയ്ക്ക് വെടിയേറ്റു എന്നുള്ള പ്രാഥമിക വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. വെടിയേറ്റ കടുവ തിരിച്ചാക്രമിക്കുകയായിരുന്നു. ആ ആക്രമണത്തിലാണിപ്പോൾ പരിക്കേറ്റിരിക്കുന്നത് ജയസൂര്യ എന്ന ബി എഫ് ഒക്ക് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പരിക്ക് അല്പം സാരമുള്ളതാണെന്ന് കേൾക്കുന്നു. മാനന്തവാടി ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ കാട്ടിനുള്ളിൽ നിന്ന് എത്തിച്ച ശേഷം വളരെ പെട്ടെന്ന് കൊണ്ടുപോകാനാണ് ഇപ്പോൾ വനപാലകർ അകത്തേക്ക് തിരിച്ചിരിക്കുന്നത്. വനപാലകരുടെ ഒരു സംഘം ഇപ്പോൾ അകത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. പഞ്ചാരക്കൊല്ലിയിൽ ആശങ്ക തുടരുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കടുവയെ പിടികൂടാനാകാതെ വനപാലകർ ബുദ്ധിമുട്ടുകയാണ്. അതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധം അവിടെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നിട്ടുണ്ട്. മൂന്ന് ദിവസമായി കടുവയെ പിടികൂടിയ ഇട്ടില്ല എന്നുള്ളത് വലിയ സമ്മർദ്ദമാകുന്നുണ്ട് വനപാലകർക്കിടയിൽ. ഒരു വശത്ത് ഈ ദൗത്യം തുടരുന്നു, മറുവശത്ത് ഉന്നതതല യോഗം ചേരുകയാണ് വനം മന്ത്രിയുടെ നേതൃത്വത്തിൽ. ആ യോഗത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളതാണ്. ഇന്നലെ ജില്ലാ കലക്ടറടക്കം വന്ന ശേഷമാണ് അനുനയിക്ക അനുനയത്തിന് വഴങ്ങിയത് നാട്ടുകാർ എന്നുള്ളതാണ്. ഓരോ മരണത്തിന് ശേഷവും പത്ത് ലക്ഷം ധനസഹായ പ്രഖ്യാപനം ഇനി നടക്കില്ല എന്ന് നാട്ടുകാർ രോഷത്തോടെ പ്രതികരിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ജീവനാണ് പ്രധാനം, ജീവൻ രക്ഷ ജീവൻ രക്ഷ ഉറപ്പ് നൽകുന്ന നടപടികളാണ് വേണ്ടത് എന്ന് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്.